Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ബാങ്കിൽ കൊടുത്ത ചെക്ക് പാസ്സാകുവാൻ ഇനി എത്ര ദിവസമെടുക്കുമെന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള കാത്തിരിപ്പ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. കാത്തിരിപ്പിൻ്റെ കണക്കിന് നമുക്ക് മറക്കാവുന്നതാണ്. ഒക്ടോബർ മുതൽ പുതിയ രീതി ഇപ്പോൾ പരിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്കിൽ കൊടുത്ത ചെക്ക് പാസ്സാകുവാൻ പിറ്റേ ദിവസവും അതിൻ്റെ അടുത്ത ദിവസവുമൊക്കെ നീങ്ങുന്നത് പലരെയും അലോസരപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കച്ചവട മേഖലയിലുള്ളവരെ ചെക്ക് ക്ലിയർ ചെയ്ത് കിട്ടുവാൻ വൈകുന്നത് സാമ്പത്തികമായിട്ട് ഞെരുക്കം കൂടിയാണ് പലർക്കും സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ ഇനിയൊരു ആ രീതിയിലുള്ള ടെൻഷൻ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ചെക്ക് ക്ലിയറിങ്ങിന് പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇത് പ്രകാരം ചെക്ക് അന്നേ ദിവസം വൈകിട്ട് 7-ന് മുമ്പ് തന്നെ ക്ലിയർ ചെയ്ത് നൽകേണ്ടതാണ്. ഇതാണ് ഒരു പുതിയ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കപ്പെടുന്നത്. ഒക്ടോബർ 4 മുതലാണ് ഈ ഒരു നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നത്. നിലവിലെ രീതി ഇങ്ങനെയാണ്. നിലവിലെ ചെക്ക് പ്രോസസ്സിംഗ് നടക്കുന്നത് ബാച്ച് ക്ലിയറിംഗ് രീതിയിലാണ്. അതായത് ഇടപാടുകാരിൽ നിന്ന് ലഭിച്ച ചെക്കുകൾ ബാങ്ക് ബന്ധപ്പെട്ട അതത് ബാങ്കുകളിലേക്ക് അയക്കുന്നതാണ്. അവിടെയും അതിൻ്റെ നടപടിക്രമങ്ങളും പരിശോധനയും പൂർത്തീകരിക്കുമ്പോഴാണ് ചെക്ക് പാസ്സാവുകയോ മുടങ്ങുകയോ ചെയ്യുന്നത്. ഇതിന് നിലവിൽ 1 മുതൽ 2 ദിവസം വരെയൊക്കെ സമയം എടുക്കാവുന്നതാണ്. പുതിയ മാറ്റപ്രകാരം ഒക്ടോബർ 4 മുതൽ ചെക്ക് ക്ലിയറൻസ് രീതി മാറുന്നതാണ്. ഒരു ബാങ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചെക്ക് അതേപടി അയക്കുന്ന സമ്പ്രദായം അവസാനിക്കുന്നതാണ്. പകരം ചെക്കിൻ്റെ ഡിജിറ്റൽ ഇമേജ് ആയിരിക്കും ഒപ്പം മറ്റ് വിവരങ്ങളും ചേർത്ത് കൈമാറുന്നത്. ഇരു ബാങ്കുകളും ഇവിടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. അതായത് ഇന്നേ ദിവസം തന്നെ ചെക്ക് പാസ്സാവുന്നതാണ്. അല്ല എങ്കിൽ മടങ്ങിയെന്ന അറിയിപ്പ് ഇടപാടുകാരന് ലഭിക്കുന്നതാണ്. ദിവസങ്ങളുടെ കാത്തിരിപ്പ് നമുക്കിത് മുഖേന ഒഴിവാക്കപ്പെടുന്നതാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഈ ഒരു പുതിയ രീതിയിൽ ചെക്ക് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ ചെക്ക് സമർപ്പിക്കാവുന്ന സമയമാണ്. ശേഷം രാവിലെ 10-ന് തന്നെ തുടങ്ങി വൈകിട്ട് 7 വരെ നീളുന്ന കൺഫർമേഷൻ സെക്ഷനാണ് മറ്റൊന്ന്. വൈകിട്ട് 7-നകം ബാങ്കുകൾ ചെക്കുകൾ വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കേണ്ടതാണ്. 2026 ജനുവരി മുതൽ നടപടികൾ കൂടുതൽ വേഗത്തിൽ ആകുന്നതാണ്. ചെക്ക് സമർപ്പിച്ച് 3 മണിക്കൂറിനകം പാസ്സായോ മടങ്ങിയോ എന്നത് സംബന്ധിച്ചുള്ള വിവരം ഇടപാടുകാരന് വിവരം നൽകേണ്ടതാണ്. ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് 12-ന് നിങ്ങൾ ചെക്ക് ബാങ്കിൽ ഏൽപ്പിച്ചെന്ന് കരുതുക. വൈകിട്ട് 3-നകം ബാങ്കിൽ നിന്ന് മറുപടി ലഭിക്കേണ്ടതാണ്. ഇനിയൊരു സമയപരിധി ലംഘിച്ചാലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തെല്ലാമെന്നാണ് നമ്മൾ വിശദീകരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പുതിയ ചെക്ക് ക്ലിയറിംഗ് രീതികൾ ബാങ്കിൽ നടപ്പിലാക്കുന്നത്. ഒന്ന് ഒക്ടോബർ 4-ന് ആരംഭിക്കുന്നതും മറ്റൊന്ന് 2026 ജനുവരിയിൽ ആരംഭിക്കുന്നതുമാണ്. ഒക്ടോബർ 4-ന് തുടങ്ങുന്ന ആദ്യഘട്ടപ്രകാരം അന്നേ ദിവസം വൈകിട്ടിന് 7 മണിക്ക് മുമ്പ് ചെക്ക് പാസ്സായോ മടങ്ങിയോ എന്ന് ഉപഭോക്താവിനെ അറിയിക്കുകയും പാസ്സായാൽ പണം അക്കൗണ്ടിൽ ലഭ്യമാകുകയും ചെയ്യേണ്ടതാണ്.
2026 ജനുവരി മുതലാണ് എങ്കിൽ ചെക്ക് സമർപ്പിച്ച് 3 മണിക്കൂറിനകം ഈ ഒരു നടപടിക്രമം ബാങ്ക് പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ട് ഘട്ടങ്ങളിലും ബാങ്ക് സമയപരിധി പാലിക്കാൻ ബാങ്കിന് കഴിഞ്ഞില്ല എങ്കിൽ ചെക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് പാസ്സായതായിട്ട് കണക്കാക്കുന്നതാണ്. പണം ഇടപാടുകാരൻ്റെ bank account ഇൽ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.